നമസ്കാരം. കണ്ണൂരിലെ ചെങ്ങളായിക്കടുത്ത പരിപ്പായിലേക്ക് ജനങ്ങളുടെ ഒഴുക്കാണ്. കാരണം നിധി കിട്ടിയ പ്രദേശമായി മാറിയത് തന്നെ. പരിപ്പായിൽ മഴക്കുഴി എടുക്കുന്നതിനിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടിയ സ്വർണം വെള്ളി ശേഖരം പുരാവസ്തു വകുപ്പ് വിശദമായി പരിശോധിക്കാൻ ഒരുങ്ങുകയാണ്. പരിസരത്ത് വേറെ എവിടെയെങ്കിലും നിധിശേഖരമുണ്ടോ എന്നറിയാൻ കൂടുതൽ പരിശോധന നടത്തും. ഇതിനായി പുരാവസ്തു വകുപ്പ് വിദഗ്ധർ തിങ്കളാഴ്ച എത്തും. അതേസമയം നിധി കിട്ടിയ കുഴിക്ക് സമീപത്ത് നിന്ന് ശനിയാഴ്ച കൂടുതൽ നാണയങ്ങൾ തൊഴിലാളികൾക്ക് ലഭിച്ചു. അഞ്ച് വെള്ളി നാണയങ്ങളും മാലയുടെ മുത്തുമണികളുമാണ് കണ്ടെത്തിയത്. ആദ്യം കണ്ടെത്തിയ പാത്രത്തിൽ നിന്ന് ഇവ തെറിച്ചു വീണതാണെന്നാണ് കരുതുന്നത്. വെള്ളി നാണയത്തിൽ അറബിക് ഭാഷയിലേതുപോലുള്ള എഴുത്തുണ്ട്. മുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെങ്കിൽ മാത്രമേ ഇതിനെ പുരാവസ്തു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പരിപ്പായി ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപത്തെ പുതിയ പുരയിൽ താജുദ്ദീന്റെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് ഇവ കിട്ടിയത്. കഴിഞ്ഞ ദിവസം പതിനേഴ് മുത്തുമണി, പതിമൂന്ന് സ്വർണ്ണ ലോക്കറ്റുകൾ, കാശുമാലയുടെ ഭാഗമെന്ന് കരുതുന്ന നാല് പതക്കങ്ങൾ, അഞ്ച് മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, നിരവധി വെള്ളി നാണയങ്ങൾ, ഭണ്ഡാരമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു സാധനം എന്നിവയാണ് കണ്ടെടുത്തത്. ഒരു മീറ്റർ ആഴത്തിൽ കുഴിയെടുത്തപ്പോഴാണ് ഇവ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് തൊഴിലാളികൾ പഞ്ചായത്തിലും പോലീസിലും വിവരം അറിയിക്കുകയായിരുന്നു. കണ്ടെടുത്ത സ്വർണ്ണാഭരണങ്ങളും വെള്ളി നാണയങ്ങളും തളിപ്പറമ്പ് എസ് ഡി എം കോടതിയിൽ ഹാജരാക്കി. നിധി കണ്ടെത്തിയ സ്ഥലം കാണാൻ ഒട്ടേറെ ആളുകളാണ് എത്തുന്നത്. സ്വർണം വെള്ളി ശേഖരം പുരാവസ്തു വകുപ്പ് വിദഗ്ധ സംഘം പരിശോധിക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. നിലവിൽ റവന്യൂ വകുപ്പിന്റെ കൈവശമാണ് കണ്ടെത്തിയ വസ്തുക്കളുള്ളത്. കാലപ്പഴക്കം എത്രയാണെന്ന് തിട്ടപ്പെടുത്തിയിട്ടില്ല. ഇതെല്ലാം പരിശോധിക്കാൻ പുരാവസ്തു ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുരാവസ്തുവാണെന്ന് കണ്ടെത്തിയാൽ ഏറ്റെടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ബോംബെന്ന് കരുതി വലിച്ചെറിഞ്ഞ പാത്രത്തിലാണ് ഇത്രയധികം ട്വിസ്റ്റുകൾ ഉണ്ടായത്. കണ്ണൂരിലെ സമകാലിക സംഭവങ്ങൾ കാരണമായിരുന്നു ആ പാത്രം ബോംബായിരിക്കുമെന്ന് കരുതിയത്. എറിഞ്ഞപ്പോൾ പാത്രം പൊട്ടി, സ്ഫോടന ശബ്ദം പ്രതീക്ഷിച്ചു. എന്നാൽ പാത്രം പൊട്ടിയപ്പോൾ പുറത്തു വന്നത് നിധിയും. ഈ നിധിയിൽ പുരാവസ്തു വകുപ്പ് വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ്. കിട്ടിയ നിധി എന്ത് ചെയ്യണമെന്നതിലും തൊഴിലുറപ്പ് തൊഴിലാളികളായ അവർക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. പഞ്ചായത്തിൽ അറിയിച്ച് പോലീസിന് കൈമാറി. അങ്ങനെ ചേലോറ സുലോചനയും കൂട്ടരും കയ്യിൽ കിട്ടിയത് സർക്കാരിന് നൽകി. കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിനടുത്ത് സ്വകാര്യ ഭൂമിയിൽ മഴക്കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് ചേലോറ സുലോചനയുടെ നേതൃത്വത്തിലുള്ള പതിനെട്ട് തൊഴിലാളികൾക്ക് നിധി ലഭിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിച്ചുവെച്ച നിലയിലും ജില്ലയിൽ ബോംബുകൾ കണ്ണൂരിൽ വാർത്തയാകുന്ന കാലം. അതുകൊണ്ട് തന്നെ നിധിയെയും അങ്ങനെ അവർ കരുതി. ബോംബെന്ന ഭയത്തിലാണ് വലിച്ചെറിഞ്ഞത്. നിധിയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇവർ ചെങ്ങളായി പഞ്ചായത്ത് ഓഫീസിൽ വിവരമറിയിക്കുകയും പോലീസെത്തി ഏറ്റുവാങ്ങുകയും ചെയ്തു. പോലീസ് നിധി തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി പുരാവസ്തു വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. നിധിയിലെ നാണയങ്ങളിൽ വർഷം രേഖപ്പെടുത്തിയിട്ടില്ല. നാണയങ്ങൾ പരിശോധിച്ച് പഴക്കം നിർണ്ണയിക്കുമെന്ന് പുരാവസ്തു വകുപ്പ് ഡയറക്ടർ ഇ ദിനേശൻ പറഞ്ഞു. ക്ഷേത്രങ്ങളിലും തറവാടുകളിലും പടിഞ്ഞാറ്റുകളിലും സൂക്ഷിക്കുന്ന മൂലഭണ്ഡാരത്തിന്റെ മാതൃകയാണ് പാത്രത്തിന്. ഇത്തരം ഭണ്ഡാരങ്ങളിൽ ആഭരണങ്ങളും പണവും സൂക്ഷിക്കാറുണ്ട്. മോഷ്ടിക്കപ്പെടാതിരിക്കാൻ പഴമക്കാർ ഒളിപ്പിച്ചതാകാനും സാധ്യതയുണ്ട്. സ്വർണം പൂശിയതാണോ എന്നും വ്യക്തമല്ല. വിശദ പരിശോധന നടത്തി നിധിയുടെ മൂല്യം കണ്ടെത്തും. കണ്ണൂർ ചെങ്ങളായിൽ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് നിധിയെന്ന് തോന്നിക്കുന്ന വസ്തുക്കൾ കണ്ടെത്തിയത്. പുരാവസ്തു സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പ്രകാരം ഇന്ത്യയിൽ ഭൂമിക്കടിയിൽ നിന്ന് കണ്ടെത്തുന്ന എല്ലാ പുരാവസ്തുക്കളും സർക്കാരിൻ്റേതാണ്. സ്വർണ്ണ നാണയങ്ങളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും പുരാവസ്തുക്കളുടെ വിഭാഗത്തിൽ വരും. നികുതി നൽകി നാം ഭൂമിയിൽ കഴിയുന്നത് വാടകക്കാരെ പോലെയാണ്. ഭൂമിയുടെ ഉടമസ്ഥാവകാശം സർക്കാരിനാണ്. അതിനാൽ ഭൂമിക്കടിയിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കളുടെ മേലും അവർക്കാണ് അവകാശം. നിയമപ്രകാരം പുരയിടം കിളയ്ക്കുമ്പോഴോ മറ്റോ സ്വർണ്ണ നാണയങ്ങളോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ കണ്ടെത്തിയാൽ റവന്യൂ ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടത് നിർബന്ധമാണ്.
അതാത് പ്രദേശത്തെ കളക്ടറാണ് ഇത്തരം സാഹചര്യങ്ങളിൽ ആദ്യം ഇടപെടേണ്ടത്. അവർക്ക് സ്ഥലത്തെത്തി വസ്തുക്കൾ പരിശോധിക്കാനും അവയുടെ പ്രാധാന്യം വിലയിരുത്താനും കഴിയും. അല്ലെങ്കിൽ ഈ ചുമതല ഏൽപ്പിക്കാൻ റവന്യൂ വകുപ്പിലെ മറ്റു ഉദ്യോഗസ്ഥരെ നിയോഗിക്കാം. റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ വസ്തുക്കൾ ഏറ്റെടുത്ത ശേഷം അവ ആർക്കിയോളജി വകുപ്പിന് കൈമാറും. അവിടെ വിദഗ്ധർ വസ്തുക്കൾ പരിശോധിക്കുകയും അവയുടെ ചരിത്ര പ്രാധാന്യം നിർണ്ണയിക്കുകയും ചെയ്യും. കണ്ടെത്തിയ വസ്തുക്കൾ റിപ്പോർട്ട് ചെയ്യാതെ വെച്ചാൽ നിയമ നടപടി നേരിടേണ്ടിയും വരാം.